ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും വരുവാൻ കർത്താവ് ഒരവസരം കൂടെ നൽകി തന്നല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇത്രയും നാശം നടക്കുമ്പോൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പേ നമ്മൾ കാണുമ്പോൾ നമുക്ക് വാക്കുകളില്ല. നമ്മുടെ പോലത്തെ മനുഷ്യർ എത്ര പേർ രാത്രിയിൽ അവർ ഉറങ്ങിയപ്പം അവർക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയത്തില്ലായിരുന്നു. ദൈവത്തിൻ്റെ കൃപ, നമ്മൾ നല്ലവരായതുകൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ. നമ്മൾ ആ ദൈവസന്നിധിയിൽ വന്നിരിക്കുമ്പോൾ എത്ര താഴ്മയോട് നമ്മൾ എത്ര നന്ദിയുള്ളവരായിരിക്കേണ്ടതാ. നമ്മുടെ കഷ്ടതയും പ്രയാസങ്ങളും ഒന്നുമില്ലല്ലോ. നമ്മൾ ദൈവത്തോട് എത്ര ക്ഷമ ചോദിക്കേണ്ടതാ. കാരണം എത്ര പ്രാവശ്യം നമ്മൾ പിറുപിറുത്തിട്ടുണ്ട്, ഭാരപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ദൈവം ഒരു സമയം കൂടെ തന്നല്ലോ സർവശക്തൻ്റെ സന്നിധിയിൽ വരുവാൻ. നമുക്ക് ഇന്നത്തെ വചനധ്യാനത്തിനായി സങ്കീർത്തനം 20-ൻ്റെ 5-ാമത്തെ വാക്യം തൊട്ട് 21-ൻ്റെ 1-ാം വാക്യം വരെ നമുക്കൊന്ന് വായിക്കാം.
ഞങ്ങൾ നിന്റെ ജയത്തിൽ ഘോഷിച്ചുല്ലസിക്കും, ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ കൊടി ഉയർത്തും. യഹോവ നിന്റെ അപേക്ഷകളെയൊക്കെയും നിവർത്തിക്കുമാറാകട്ടെ. യഹോവ തന്റെ അഭിഷിക്തനെ രക്ഷിക്കുന്നു എന്ന് ഞാനിപ്പോൾ അറിയുന്നു. അവൻ തന്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് തന്റെ വലങ്കൈയുടെ രക്ഷാകരമായ വീര്യപ്രവൃത്തികളാൽ അവന് ഉത്തരമരുളും. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു. ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. അവർ കുനിഞ്ഞു വീണുപോയി, എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. യഹോവേ, രാജാവിനെ രക്ഷിക്കണമേ, ഞങ്ങൾ അപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളേണമേ.
ഇവിടെ നമ്മൾ ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ സങ്കീർത്തനക്കാരന് അദ്ദേഹത്തിൻ്റെ അകത്തുള്ള ആ ആശ്വാസം, ആ ഉറപ്പ്, ആ പ്രാഗൽഭ്യം, രാജാവിന് ദൈവം ജയം നൽകും. ജനവും വിശ്വസിക്കുന്നുണ്ട് ദൈവം രാജാവിന് ജയം കൊടുക്കും. ദൈവം തരുന്ന ആ വിടുതലിനെ ഓർത്ത്, ആ രക്ഷയെ ഓർത്ത് അവർ ദൈവത്തെ സ്തുതിക്കുക. അവർ സ്വന്തം സൈന്യത്തിൻ്റെ ബലത്തെ അല്ല നോക്കുന്നത്, പക്ഷേ അവർ പ്രഖ്യാപിക്കുന്നത് അവരുടെ കൊടികൾ ദൈവനാമത്തിലാണ് അവർ ഉയർത്തിയേക്കുന്നത്. ദൈവനാമത്തിലാണ് അവർക്ക് വിശ്വാസം.
അതുകൊണ്ട് ആ നാമത്തെ അവർ പുകഴ്ത്തുന്നത്. അവർക്കറിയാം അവരുടെ രാജാവിനെ ദൈവം അഭിഷേകം ചെയ്തതാ, ദൈവം തെരഞ്ഞെടുത്തിട്ട് അധികാരം കൊടുത്തതാ ദൈവത്തിൻ്റെ ഹിതം ചെയ്യുവാൻ. ദൈവം തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് തീർച്ചയായിട്ടും കേൾക്കും. തൻ്റെ ഭുജബലത്താൽ അവർക്ക് ജയം നൽകും. ചുറ്റുപാടുള്ള ജാതികളുടെ അടുത്ത്, രാജ്യങ്ങളുടെ അടുത്ത് കുതിരയുണ്ട്, രഥങ്ങളുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ തെരഞ്ഞെടുത്ത ജനം ദൈവനാമത്തെയാ ഓർക്കുന്നത്. ഈ കുതിരകളും രഥങ്ങളും ഒരു സൈന്യത്തിന് ബാഹ്യമായി ആ ബലത്തെ കാണിക്കും. ശത്രുവിനെ പേടിപ്പിക്കാൻ അത് നല്ലതാ. പക്ഷേ സങ്കീർത്തനക്കാരൻ്റെ ഹൃദയം നോക്കിയാൽ സങ്കീർത്തനക്കാരൻ ബാഹ്യമായുള്ള ബലത്തെ അല്ല ശ്രദ്ധിക്കുന്നത്, സൈന്യത്തിൻ്റെ കയ്യിലുള്ള ബലത്തെ അല്ല ശ്രദ്ധിക്കുന്നത്, പക്ഷെ കർത്താവിലാ ആശ്രയിക്കുന്നത്. പരമാധികാരിയായ ദൈവം സകല സാഹചര്യങ്ങളുടെ പുറത്ത് ദൈവത്തിന് നിയന്ത്രണമുണ്ട്. ശത്രുവിടെ പുറത്ത് ജയം നൽകും. സങ്കീർത്തനക്കാരൻ കണ്ടിട്ടുണ്ട്, അവൻ്റെ ചുറ്റുമുള്ള രാജ്യങ്ങളുടെ നല്ല സൈന്യമുണ്ടായിരുന്നു, കൂടുതൽ ബലമുണ്ടായിരുന്നു. പക്ഷെ അവൾ പരാജയപ്പെട്ടു. അവരുടെ ബലം കൊണ്ട് അവർ ശത്രുവിടെ മുമ്പേ കൂടുതൽ നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പക്ഷേ ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിരമായ കോട്ടയാ. തൻ്റെ ജനത്തെ എല്ലാ സമയത്തും ശത്രുവിൽ നിന്ന് കാക്കും. ദൈവം ഇങ്ങനത്തെ ജനത്തിൻ്റെ പ്രാർത്ഥന ഒരിക്കലും തിരസ്കരിക്കത്തില്ല. പൂർണ്ണ ഹൃദയത്തോട് ദൈവത്തെ ആശ്രയിക്കുന്നവരെ ദൈവം കാക്കും. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രയോഗത്തിൽ എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? നമ്മൾ മനസ്സിലാക്കാൻ നമ്മുടെ ജീവിതത്തിലുള്ള പ്രത്യാശ, ജയം ക്രിസ്തു മുഖാന്തരമില്ലയോ നമുക്ക് ലഭിച്ചത്. പക്ഷെ നമ്മൾ എത്ര പ്രാവശ്യം കർത്താവിൽ ആശ്രയിക്കാതെ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ മറ്റവർക്ക് പ്രഥമ സ്ഥാനം കൊടുക്കുന്നത്, ക്രിസ്തുവിനെ നോക്കേണ്ടിയ സ്ഥാനത്ത് നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളെയാണ് ശ്രദ്ധിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ കർത്താവിൻ്റെ ദാസന്മാരിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ചിലപ്പോൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് നമ്മൾ വില കൊടുക്കുന്നത്. ചിലപ്പം നമ്മൾ ആത്മീയരായി കാണുന്ന വ്യക്തികളിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അറിയാതെ കർത്താവിൽ നിന്ന് നമ്മുടെ ആശ്രയം മാറുന്നത്, നമ്മൾ മറ്റവരെ ബിംബമാക്കി മാറ്റുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? അതുകൊണ്ടില്ലേ പൗലോസ് തൻ്റെ സഭയെ താക്കീത് തരുന്നത്, അന്ന് സഭകളിൽ ചെറിയ ചെറിയ കൂട്ടങ്ങളായി അവർ മാറുക. ചിലർ പറയുന്നത് ഞങ്ങൾ പൗലോസിൻ്റെ, ചിലർ അപ്പൊല്ലോസ്, ചിലർ കൈഫാസിൻ്റെ, ചിലർ ക്രിസ്തുടെ. പൗലോസ് അവർക്ക് താക്കീത് കൊടുക്കുക, നിങ്ങൾ പൗലോസിൻ്റെ നാമത്തിലാണോ സ്നാനപ്പെട്ടത്? പൗലോസാണോ നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ കയറിയത്? പൗലോസ് താക്കീത് കൊടുക്കുക, ദൈവദാസന്മാരെ നമ്മുടെ ബിംബമാക്കി മാറ്റല്ലേ. പൗലോസ് ഈ വിശ്വാസികളുടെ പുറകെ എത്ര മെനക്കെട്ടിട്ടുണ്ട്. പക്ഷേ ആഗ്രഹിക്കുന്ന വിശ്വാസികളുടെ ശ്രദ്ധ ക്രിസ്തുവായിരിക്കണം. നമ്മൾ ഇന്ന് ആത്മീയ ഗോളത്തിൽ കാണുമ്പോൾ ചിലർ വിശ്വാസികളുടെ ശ്രദ്ധ അവരിലേക്ക് ആകർഷിക്കുവാൻ അവർ ബന്ധപ്പെടുന്നുണ്ട്. വിശ്വാസികൾ ശ്രദ്ധിക്കാതെ അവരുടെ പിന്നാലെ അങ്ങ് പോകുക, അവരുടെ ജീവിതം തന്നെ നശിപ്പിക്കുക. ചിലർ ഇങ്ങനെ അവരുടെ വിശ്വാസത്തിൽ അഹങ്കരിക്കും, ചിലരുടെ പ്രാർത്ഥന, ചിലർ അത്ഭുത പ്രവർത്തികൾ ചെയ്ത് അതിൽ അഹങ്കരിക്കും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ നെകളിക്കുന്നവരുടെ ജീവിതം നോക്കിയാൽ പരാജയത്തിൻ്റെ ജീവിതമാണ്. അവർക്ക് പ്രത്യാശയില്ല. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇടിഞ്ഞു പോകുന്നത് നമുക്ക് കാണാം. മണലിൻ്റെ പുറത്തുണ്ടാക്കിയ വീട് പോലെ തന്നെ പ്രതികൂലങ്ങൾ വന്നു, അവരെ കാണാൻ പോലുമില്ല. നിത്യരക്ഷയുടെ പാറയായ ക്രിസ്തുവിൽ പണിയപ്പെട്ട ഒരു വീട് മാത്രമേ നിലനിൽക്കത്തുള്ളൂ, എത്ര കൊടുങ്കാറ്റ് വന്നാലും. സോ നമ്മൾ ദൈവ പൈതലായിരിക്കുമ്പോൾ ഞാൻ ആരെയാ ആശ്രയിക്കുന്നത്? എൻ്റെ ഭക്തിയിലാണോ അതോ ചില മനുഷ്യരിലാണോ? ഞാൻ ആരെ ബിംബം ഉണ്ടാക്കിയിട്ടുണ്ടോ? അതോ ദൈവത്തിലാണോ ഞാൻ ആശ്രയിക്കുന്നത്? ഞാൻ ക്രിസ്തുവിൽ വസിക്കുന്നുണ്ടോ? ക്രിസ്തുവിൽ വസിക്കാൻ ആഗ്രഹമുണ്ടോ? ദൈവനാമത്തെയാണോ നമ്മൾ പുകഴ്ത്തുന്നത്? ജീവിതത്തിൽ ഏതനുഭവം വന്നാലും, താഴ്വരയുടെ ആയിക്കോട്ടെ, മലമണ്ടയ്ക്കത്തെ ആയിക്കോട്ടെ, കൊടുങ്കാറ്റുകളായിക്കോട്ടെ, തിരുമാലകളായിക്കോട്ടെ, ജീവിതത്തിൽ ആ ജയത്തിൻ്റെ ആ സന്തോഷം നമ്മൾ അനുഭവിക്കേണ്ടിയവരാ. കർത്താവ് നമുക്ക് തരുന്ന ആ ആശ്വാസത്തിൽ നമ്മൾ ബലപ്പെട്ട് മുന്നോട്ട് പോകേണ്ടിയതാ. ദൈവം അതിനായി നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ നമ്മൾ വചനം ധ്യാനിക്കുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ യൂട്യൂബിലും വാർത്തകളിൽ കാണുന്ന ചിത്രങ്ങൾ അത് കാണുമ്പോൾ നമുക്ക് വാക്കുകളുണ്ടോ? നമ്മൾ അവരുടെ സ്ഥാനത്തിലാകേണ്ടിയതാ.
വലിയ ആഗ്രഹത്തോട് ഭവനങ്ങളുണ്ടാക്കി, ആർക്കും സഹായിക്കുവാൻ കഴിഞ്ഞില്ല. ഇഷ്ടംപോലെ പ്രവാചകന്മാരുണ്ട്, അത്ഭുത പ്രവർത്തികൾ ചെയ്യുന്നവരുണ്ട്, ആർക്കും പിടികിട്ടിയില്ല. നമുക്കിനി എന്തോ ചെയ്യാൻ കഴിയും? നമ്മുടെ പോലത്തെ മനുഷ്യർ എത്ര പിള്ളേർ. നമുക്ക് നമ്മുടെ നാടിനെ ഓർത്ത് പ്രാർത്ഥിക്കാം, നമ്മളെ തന്നെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നിഗളിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച്. ദൈവം നമുക്ക് ഭവനങ്ങൾ തന്നു, എത്ര നന്മകൾ ചെയ്തു. നമ്മുടെ ഈ ഉരുൾപൊട്ടൽ നമ്മുടെ ജീവിതത്തിനെ ഒരു വേറെ ഡയറക്ഷൻ കൊടുക്കുമാറാകട്ടെ. ദൈവം നമ്മളോട് സംസാരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ നാമത്തിൽ ആശ്രയിക്കുവാൻ നീയാ ഞങ്ങളുടെ പാറ. ഞങ്ങളുടെ രാജ്യത്തിൽ ഇത്രയും നാശം നടക്കുമ്പോൾ എത്ര ഭവനങ്ങൾ, ഒരു അഡ്രസ്സ് പോലുമില്ല. ഇന്ന് എത്ര പേർ മണ്ണിൻ്റെ താഴെ മറിഞ്ഞു കിടക്കുന്നു ഞങ്ങൾ അറിയുന്ന പോലുമില്ല. അവർക്ക് അവസരം പോലും കിട്ടിയില്ല. കർത്താവേ, ഞങ്ങൾക്ക് നീ എത്ര അവസരങ്ങൾ തരുന്നു. പിതാവേ, നിന്നെ സ്നേഹിപ്പാൻ, ഞങ്ങളുടെ വിശ്വാസത്തെ കാക്കുവാൻ, ഞങ്ങളുടെ സമയം ഏത് നിമിഷമാ വരുന്നത് അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. നീ ഞങ്ങളുടെ പാറ, നിന്നിൽ ഉറച്ചു നിൽപ്പാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് കേരളത്തിൽ ഇങ്ങനത്തെ വിഷയം നടന്നിരിക്കുമ്പോൾ നമ്മളെക്കൊണ്ട് ചെയ്യാവുന്നത് ചെയ്യുവാൻ നമ്മളെല്ലാവരും ഒരുക്കമുള്ളവരായിരിക്കണം. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, നമുക്കെല്ലാവർക്കും വലിയ ദൗത്യമുണ്ട്. സോ അതിനായി ദൈവം നമ്മളെ ഓരോരുത്തർക്ക് ആവശ്യമായ ജ്ഞാനം തരുമാറാകട്ടെ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ആ ഭവനങ്ങളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ആ ഭവനങ്ങളെ ഓർത്ത് തകർന്ന് കിടക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെ നിന്റെ കയ്യിൽ സമർപ്പിക്കുന്നു. നീ ധൈര്യപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങൾക്ക് ചോദ്യം ചോദിക്കുവാൻ ഞങ്ങൾ ആരുമില്ല. ഇതിൻ്റെ പുറയിൽ നിനക്കൊരു പദ്ധതിയുണ്ട്. കർത്താവെ, നിന്റെ ഹിതം മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഭയത്തോടും വിരലോടും ഞങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറാനാഥ.